ഞങ്ങൾ ഈ ഊരിൽ ഊരിൽ തന്നെയാണ് താമസിക്കുന്നത്. അച്ചൻകോവിൽ ഊരിലുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ഈ വനവിഭവങ്ങൾ എന്തായാലും പുറത്തോട്ടേക്കാണ്. ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ പാസിന്റെ നിയമം വന്നിട്ടുള്ളൂ. അച്ഛൻ അച്ചൻകോവിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ മുള്ളുമല, മാമ്പഴത്തറ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പാസിന്റെ ആവശ്യമില്ല. അവർ അവർ പുറത്തോട്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാ ജില്ലകളും കൊടുക്കുന്നുണ്ട്. കാരണം വനം വയനാട്, തൃശ്ശൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ അന്വേഷിച്ചു, അവർക്കൊക്കെ പുറത്ത് വിൽക്കാം. അവർ അവിടെയും ബി ഡി വി കെ ഉണ്ട്, വി എസ് എസ് ഉണ്ട്, പിന്നെ സഹകരണ സൊസൈറ്റി ഉണ്ട്. എങ്കിലും അവിടെയുള്ള ഒരു വ്യക്തിക്കാണെങ്കിലും എടുത്ത് കുടുംബശ്രീ മുഖേന രജിസ്റ്റർ ചെയ്ത് വിൽക്കുന്നവർക്ക് വിൽക്കാം. അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവർക്ക് സ്വയം തൊഴിലിന് രജിസ്റ്റർ ചെയ്തവർക്കും അവർക്ക് വിൽക്കാം. പക്ഷെ ഇവിടെ ഈ അച്ചൻകോവിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. ഇവിടെ ഡി എഫ് ഞങ്ങൾ രണ്ടും കൂടി ഡി എഫ് അടുത്ത് ചെന്നായിരുന്നു. ഞാൻ രണ്ടു പ്രാവശ്യം ഡി എഫ് ഐക്ക് പരാതി കൊടുത്തു. എന്നിട്ട് പിന്നെ എന്റെ ഈ തേൻ ആദ്യമേ ഒരു കിലോ തേൻ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞ്, തുളസി വിളിച്ചു പറഞ്ഞ് അങ്ങനെ തേൻ പിടിച്ചപ്പോഴും ഞാൻ ഡി എഫ് അടുത്ത് ചെന്നു. സാറിന്റെ അടുത്ത് ചെന്നപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ വിറ്റോ, നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് ഞാൻ നൂറ്റി അഞ്ച് കിലോ തേൻ വിറ്റപ്പം തേൻ ഫോറസ്റ്റുകാർ പിടിച്ച്. അന്നും ആരെ വിളിച്ചു പറഞ്ഞെന്നൊന്നും അറിയത്തില്ല.
അന്നും പോയി.
നൂറ്റി അഞ്ച് കിലോ തേൻ പിടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടിയാണ് ചെന്നത്. ഞാൻ
രണ്ടുപേരും കൂടെ ചെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, അവർ പിന്നെ വിറ്റോളാനാ പറഞ്ഞേ. പറഞ്ഞിട്ടും അവർ വീണ്ടും പിടിച്ചത് തന്നെ.
വീണ്ടും ഇപ്പൊ ആറോ പറയുന്നത് പുറത്ത് വിൽക്കാൻ ഒക്കത്തില്ല, ഹോൾസെയിലായിട്ട് എടുത്ത് വിൽക്കരുത്, കടയിൽ ഇച്ചിരി ഇച്ചിരി വിറ്റോ. പക്ഷെ കടയിൽ ഇച്ചിരി ഇച്ചിരി വിറ്റാൽ എന്റെ വീട്ടു ചെലവിന് മാത്രമേ നടക്കൂ. ഇച്ചിരി വരുമാനം നീക്കി വെക്കണമെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ ഇതിൽ നിന്നുള്ള വരുമാനം കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അല്ലാതെ നമുക്ക് സർക്കാരിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞാലൊന്നും ഞങ്ങൾക്ക് പഠി പഠിപ്പിക്കാനുള്ള സഹായങ്ങളൊന്നും കിട്ടുന്നില്ല.
നമ്മൾ ഡി എഫ് ഐയുടെ ആണെങ്കിലും ആരോടും ചെന്ന് നമ്മൾ എന്തെങ്കിലും പിന്നെ മലഞ്ചരക്കിൻ്റെ ആണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് പോവാന്നുണ്ടെങ്കിൽ അവർ അതിൽ പിന്നെ നിയന്ത്രണം മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. എന്തുവാന്നുള്ള നടപടി പരിഹാരം എന്തുവാന്ന് വെച്ചാൽ ആ പരിഹാരം ഉണ്ടാകത്തുമില്ല, അവർ പറയത്തുമില്ല. അവർ ആ പറയാന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ കാര്യം നോക്കിയിരുന്നോളും. പിന്നെ നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പോയി സംസാരിച്ചാലും ആ ആ, ശരിയാക്കി തരാം പറയാമെന്നും പറഞ്ഞിട്ട് അങ്ങ് പോവും. പിന്നെ മിണ്ടാതെ അങ്ങ് ഇരിക്കും.
ഇത് ഇത് ഈ ഒരു ഒരു വർഷം ഒരു ആറ് മാസം കൊണ്ട് ഞങ്ങൾ ഈ വി എസ് എസിന്റെ പിറകെ തന്നെയാണ് നടക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഇത്രയും വർഷം, ഈ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ ഈ പുറത്തോട്ട് ഞാൻ എടുത്ത് വിൽക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഞങ്ങൾക്ക് ഭീഷണി ഇപ്പൊ കുടുംബശ്രീ മുഖേന ഭീഷണി വന്നിട്ടുള്ളത് ഈ ഒരു വർഷം മാത്രമേ ഉള്ളൂ. അതായത് ഞങ്ങൾക്ക് എന്തായെന്ന് വെച്ചാൽ പുതിയ പ്രസിഡന്റിനെ മാറ്റിത്തരണം, വി എസ് എസിലെ അംഗങ്ങളെയൊക്കെ തെരഞ്ഞു വർക്ക് തെരഞ്ഞെടുത്തേ പറ്റൂ വി എസ് എസ് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. അത് അതുമല്ലാതെ എനിക്കിത് വിൽക്കാനുള്ള നിയമം എന്തുവാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പരിഹാരം കാണുകയും ചെയ്യണം.
മണ്ണിലൊഴിച്ച് കളയവും എല്ലാം ചെയ്യും. കൊടുക്കാൻ പറ്റത്തില്ല, കൊടുത്താലും എടുക്കത്തുമില്ല, കൊണ്ട് കൊടുത്താലും പൈസയുമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ എവിടെ നമ്മൾ കൊണ്ട് കൊടുക്കും, എവിടെ വിൽക്കണം എന്നും പറഞ്ഞ് ആലോചിച്ച് ഒന്നിൽ വീട്ടിൽ വെച്ചേക്കും, അല്ലെങ്കിൽ പട്ടിണിയാവും, അങ്ങനെയൊക്കെ ഉള്ള സംഭവം.
ആരെടുക്കും ആരെടുക്കും എവിടെ കൊണ്ട് കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചിരുന്നിട്ട് ഞങ്ങൾ എവിടെയെല്ലാം കൊടുക്കാൻ നേരത്തെ അവർ പ്രശ്നം ഉണ്ടാക്കും. ആ അവിടെ കൊടുക്കണ്ട ഇവിടെ കൊടുക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ വരണം, ഇങ്ങനെ ഇവിടെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിക്കും. പിന്നെ അതൊരു വഴക്കായിട്ട് പോകും. അങ്ങനെ ആടുപിടിയായാലും എന്തായാലും വഴക്കായിട്ട് പോയി അങ്ങനെ സംഭവിക്കുന്നതാണ്. അങ്ങനെ ഇവിടെയുള്ള കാര്യം. അങ്ങനെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊടുത്തു പോകുമെന്ന് വെച്ചോ, അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ വേണ്ട. ചരക്ക് എവിടെ എടുത്താൽ കൊടുക്കും? ഉള്ള ചരക്കിന് വിലയുമില്ല. വിലയുണ്ടെങ്കിലും നമുക്ക് വേണ്ടതില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അടിയും വയ്ക്കും വഴക്കും കൂടും. നിവർത്തിയില്ലാതെ വരുമ്പോൾ അറിയാതെ കൊണ്ട് കൊടുത്താലും പിന്നെ അത് കേസ് വഴക്കായി എല്ലാം കാര്യമാണ്.
എൻ്റെ പേര് സുമതി. ഞമ്മക്ക് കാട്ടിൽ കയറി മലഞ്ചരക്ക് എടുക്കാൻ ഒക്കത്തില്ല. എടുത്തുകൊണ്ട് വന്നാലും വെളിയിൽ വിൽക്കാനും ഒക്കത്തില്ല. നമ്മൾ ചെന്ന് പാസ് ചോദിക്കുമ്പോൾ അവർ പറയുന്ന അങ്ങനെ പെണ്ണുങ്ങൾക്ക് മാത്രമേ പാസ് തരത്തുള്ളൂ, ആണുങ്ങൾക്ക് പാസ് തരത്തില്ലെന്ന്. പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് കയറി എങ്ങനെ കാട്ടിൽ കയറി തേനും കുന്തിരിക്കവും പൊന്നും പൂവൊക്കെ എടുക്കും? ഒറ്റയ്ക്ക് ഒക്കത്തില്ലല്ലോ. ആണുങ്ങളുണ്ടെങ്കിൽ കാട്ടിൽ കയറി എന്തെങ്കിലും എടുക്കാനൊക്കും. അത് വെച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് സർക്കാർ ജോലിയില്ല. നമ്മൾ കാട്ടിൽ കയറിയാണെങ്കിലും തൊഴിലുറപ്പിന് പോയാ ആണെങ്കിലും കൂലിപ്പണിക്ക് പോയാണെങ്കിലും നമ്മൾ കാശുണ്ടാക്കുക. അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴ് തുളസി എടുത്ത് ചോദിക്കുമ്പോൾ തുളസി പറയുന്നത് അങ്ങനെ പെണ്ണുങ്ങൾക്ക് മാത്രമേ തരത്തുള്ളൂ, വെളിയിൽ നിന്ന് വന്ന ആളിനെ തരത്തില്ല. രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ ഞങ്ങൾ എല്ലാവരും പാസ്സെടുത്ത് കല്ലാറ്റിലും ഈ അച്ചൻകോ റേഞ്ചിലും എല്ലാം ചരക്കെടുക്കാൻ പോയതാ. എന്നാൽ അവർ ഇപ്പോഴ് പാസ് എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു വെളിയിലുള്ളവർ കയറ്റാൻ ഒക്കത്തില്ല, പാസ് എടുക്കാൻ ഒക്കത്തില്ല. നമ്മൾ പെണ്ണുങ്ങൾ തന്നെ എങ്ങനെ പോയി ചരക്കെടുക്കും? തേനെടുക്കാൻ പോയാലും പെണ്ണുങ്ങൾ തന്നെ പോകാനൊക്കത്തില്ലല്ലോ. അത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഭർത്താവില്ലെങ്കിൽ നമ്മൾ കാട്ടിൽ കയറാനും ഒക്കത്തില്ല. നമുക്ക് വേറെ ഒരു തൊഴിലുമില്ല.
ആദിവാസികളെന്ന് പറഞ്ഞാൽ പത്തുനൂറ് പുറത്തോളം അംഗങ്ങളുണ്ട്. അംഗങ്ങൾ ഇത്രയും അംഗങ്ങളും ചേർന്ന് കാട്ടിൽ പോയി ചരക്ക് ഞങ്ങൾ ജീവിക്കുന്നത് മലഞ്ചരക്കെടുത്ത് തന്നെ. നാട്ടിലെ കുന്തിരിക്കം, തേന്, ചെറുതേന്, പൂവ്, പൊന്ന്, ചിത്തിരപ്പൂ, എല്ലാ തേനും എല്ലാ മലഞ്ചരക്ക് മാത്രമേ ഞങ്ങൾ സഹകരിക്കുന്നുള്ളൂ. മലഞ്ചരക്ക് മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ആ ഇത് നമ്മൾ സഹകരിക്കാൻ നമ്മളെ കൊണ്ട് വരത്തില്ലെങ്കിൽ നമ്മളിവിടെ സമരം നടത്തും. എന്തിനാ? തേനാണെങ്കിലും പൂവാണെങ്കിലും എല്ലാം ഭൂമിയിലോട്ട് അങ്ങ് വെട്ടി നിരത്തി ഭൂമിയിലോട്ടങ്ങ് വിടുക. വിട്ടിട്ട് അവിടെ സമരം നടത്തുക. അല്ല, ഞങ്ങൾ അതുകൊണ്ടല്ലേ ജീവിക്കുന്നത്, നമ്മൾ അതുകൊണ്ടല്ലേ ജീവിക്കാൻ വന്നത്. ഇത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ ഫോറസ്റ്റുകാർ. ആ എന്തുകൊണ്ട് ഫോറസ്റ്റുകാർ സമ്മതിക്കാത്ത? ഇല്ലെങ്കിൽ ഫോറസ്റ്റുകാർ അതിനകത്ത് മുന്നോട്ടൊരു കടമ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ വനത്തിൽ കയറാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം പാസ് തരുന്നത്, പതിനഞ്ച് ദിവസം കാശ് തരുമ്പോൾ ഇവർ പോയ ഉടനെ നമുക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തങ്ങി പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ചിലപ്പോൾ രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്കുള്ള വരുമാനം കിട്ടുന്നത്. ആ ഈ മൂവായിരം രൂപ കൊണ്ടുവന്നാൽ ഞങ്ങൾ കൊണ്ടുവന്നാൽ ഇവർ സമ്മതിക്കുമോ? വെളി കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ആയിരം രൂപ കൊണ്ട് പുറത്ത് എന്ന് പറഞ്ഞാൽ ഇവർ പറയും, ആ ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ ഉണ്ട്, ഇവിടെ തരാൻ പറ്റത്തുള്ളൂ. ഉടനെ ഇത് കൊടുത്തില്ലെങ്കിൽ ഇവർ പിടിക്കും. ആ അപ്പൊ അതിനേക്കാളും നമുക്ക് സമരം നടത്താം. ഞങ്ങൾ നൂറ് അംഗങ്ങളുണ്ട് ഇവിടെ. തേനാണെങ്കിലും പൂവാണെങ്കിലും തട്ടി ഭൂമിയിലോട്ട് നിർത്തിയിട്ട് സമരം നടത്താൻ പോവാം.
നിവൃത്തിയില്ല. ഈ തേനെടുത്ത് ത്തേക്ക് അത് കേസാവുക, പരാതിയാവുക. ഇത് അതിൻ്റെ പുറത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഒന്നോ രണ്ടോ കുപ്പി തേൻ ഞങ്ങൾ കൊണ്ടുത്തരും. ഞങ്ങൾ രണ്ട് കുപ്പി തേൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ അക്കൗണ്ടിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് ഇല്ലാത്തവർ എന്ത് ചെയ്യാൻ പറ്റും? അക്കൗണ്ട് ഇല്ലാത്തൊരു മനുഷ്യർ എന്ത് ചെയ്യാൻ പറ്റും? അത് സാറന്മാർ അത് മനസ്സിലാക്കണം.
റാണി. കാട്ടിൽ പോയാൽ ഞങ്ങൾക്ക് പിന്നെ പാസ്സെടുക്കാൻ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ അകത്ത് സമയത്തിന് പാസും കിട്ടത്തില്ല.
സമയത്ത് പാസ് തരത്തില്ല.
പിന്നെ പാസിന് പോയാൽ പിന്നെ പത്ത് അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ ഉണ്ടെങ്കിലേ പാസിന് അതിൻ്റെ അകത്ത് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ കോപ്പി എടുക്കണം.
ഐഡൻറ്റി കാർഡിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി ഇതെല്ലാം കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ പാസ് തരത്തുള്ളൂ.
ഇതെല്ലാം പാസ്
പാസ് തരണമെങ്കിൽ അവർ പിന്നെ പാസ് എഴുതി വെച്ചിട്ട് ആറോ ആറോ റേഞ്ചർ ഇവിടെ ഇല്ലെങ്കിൽ അവർ പാസിൽ ഒപ്പിട്ട് തരാൻ അവർക്ക് പിന്നെ ഇച്ചിരി മടിയാണ്. ഒപ്പിട്ട് തരണമെങ്കിൽ ആറോ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ആറോ വീട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് ഒപ്പിട്ട് പാസിന് സമയത്ത് കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാട്ടിൽ കയറി പോകാൻ സമയം പിന്നെ കഴിഞ്ഞ് പോകും. അങ്ങനെ വാങ്ങിച്ച സാധനമൊക്കെ തീർന്നു പോകും.
പതിനഞ്ച് പതിനഞ്ച് ദിവസത്തെ പാസ്സേ കിട്ടത്തുള്ളൂ. കാട്ടിൽ ഉൾക്കാട്ടിൽ പോകുമ്പോഴത്തേക്ക് ആ പാസ് തീർന്ന ഉടനെ പുതുക്കാനും വരണം.
പിന്നെ കാട്ടിൽ നിന്ന് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധനം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കിലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ചെക്കാ തരുന്നത്. ചെക്ക് തന്നിട്ട് സമയത്ത് അത് മാറാനും ഒന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് കാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പുറത്ത് പിന്നെ ഒരു കൊച്ചുണ്ട്. ആ കൊച്ചിൻ്റെ സാധനം എടുത്ത് എടുക്കുന്നുണ്ട്, വലുതായിട്ടല്ല എങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് എടുത്ത് പൈസ തരുന്നുണ്ട്. എന്നിട്ടത് പുറത്ത് ആർക്കെങ്കിലും കൊടുക്കുമ്പോഴത്തേക്ക് അവർ പിന്നെ അത് തടയും. തടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് പ്രശ്നമാവും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ കാട്ടിൽ പോയിട്ട് തേനും കുന്തിരിക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബി എസ് എസ് സി കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചെക്കാ തരുന്നത്. ചെക്ക് തന്നിട്ട് നമുക്ക് പിന്നെ സമയത്ത് മാറാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവർക്കും അക്കൗണ്ടില്ല. അക്കൗണ്ടില്ലാതെ തന്നെ ആൾക്കാർക്കൊക്കെ ആയിരിക്കും ചെക്ക് കൊടുക്കുന്നത്. അങ്ങനെ സമയത്ത് മാറാൻ പറ്റത്തില്ല. ഞങ്ങളിത് വാങ്ങിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അഞ്ച് മണി കഴിഞ്ഞാൽ അവർ ബി എസ് എസ് തുറക്കത്തില്ല. പുറത്തെവിടെയെങ്കിലും കൊടുത്തെങ്കിലേ ഞങ്ങൾക്ക് ഇത് പൈസ കിട്ടത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ തേൻ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് മണ്ണിലൊഴിച്ച് പിന്നെ കളയാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. മണ്ണിലൊഴിച്ച് കള കളഞ്ഞിട്ട് സമരം ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ സമരത്തിന് ഇരിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ മണ്ണിലൊഴിച്ച്. അല്ല, അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് പൈസയ്ക്ക് വേണ്ടി നമുക്ക് തേരെ പര അലയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ബി എസ് എസ്സുകാർ ചെയ്യുന്നത്.
ഇത് ആ വെളി കൊടുത്താലും ഞങ്ങൾ കൊണ്ടുവരുന്ന ചരക്കുകൾ പിന്നെ ബി സി സി കൊടുത്തില്ലേൽ വെളിയിൽ എവിടെയെങ്കിലും കൊടുത്താൽ അവർ പിന്നെ രണ്ടാമത് പോയി പാസിന് പോയാൽ അവർ പാസ് തരത്തില്ല. പാസ് തരാതെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
ഞങ്ങൾ വനത്തിൽ നിന്ന് തേനെടുത്താൽ പുറത്തൊന്നും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വനത്തിൽ നിന്ന് തേനെടുത്താൽ ശരി തന്നെ, പിന്നെ മണ്ണിലൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടിയ സ്ഥിതിയാ. ആ അല്ലാതെ ഞങ്ങൾക്ക് പുറത്തൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അത് ആ കേസാവും. പുറത്ത് വരെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ പറയാം, അടുത്താ ജീവിക്കുന്ന, അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു പണിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ അകത്ത് തന്നെ ഞങ്ങളുടെ കൊച്ചിന് തന്നെ ഞങ്ങൾ തേൻ കൊടുത്താൽ കൊടുത്താലും ശരി തന്നെ, അത് ഫോറസ്റ്റുകാർ പിടിക്കും.
പോലുള്ളവർക്കൊക്കെ കൊണ്ട് കൊടുക്കാൻ പറ്റും. കൊണ്ട് കൊടുത്ത് പിന്നെ പൈസ കൊണ്ട് വാങ്ങിച്ച് എവിടെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് അരികൾ വാങ്ങിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് സൊസൈറ്റി പിന്നെ പോകാന്നുണ്ടെങ്കിൽ അവർ ബി ഡി വി കെ അടച്ചിട്ടേക്കും, ബി എസ് എസ് അടച്ചിട്ടേക്കും. ആ സമയത്തിന് ചെല്ലുമ്പം പൈസ ഇല്ല എന്നുള്ള പറച്ചില്ല. അന്നേരം നമ്മൾ കൊണ്ട് ഇവരെ പോലുള്ളവരോടുത്ത് കൊണ്ട് കൊടുത്തിട്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് പരാതിയാണ്, കൊണ്ട് ബ്ലാക്ക് കൊടുക്കുന്നു, കടകളിൽ കൊടുക്കുന്നു, പിന്നെ ഇങ്ങനെയുള്ള പരാതികളാണ്.
അല്ല, നമുക്ക് വരുന്ന കസ്റ്റമറുകളോട് അവർ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ഇവിടെ വന്ന് എടുക്കരുത് എന്നൊക്കെയാണ് സാറ് പറഞ്ഞു കൊടുത്തത്, ആറോ പറഞ്ഞു കൊടുത്തത്. നിങ്ങൾ ഇവിടെ വന്ന് എടുക്കണ്ട, അവർ വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ട് തരട്ടെ എന്നൊക്കെയാണ് സംസാരിച്ചത്. എന്നിട്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞ് എടുത്ത് വിൽക്കണ്ടെന്ന്, കടയിൽ മാത്രം വെച്ച് വിറ്റാൽ മതി, അല്ലാതെ ഹോൾസെയിലായിട്ട് എടുത്ത് വിൽക്കണം. നമുക്കിപ്പോൾ ഹോൾസെയിലായിട്ട് വിറ്റാലല്ലേ പറ്റൂ.